നമസ്കാരം. നമുക്ക് ഷിരൂർ ദുരന്തം മുതൽ ഇങ്ങോട്ടുള്ള ചില കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളിലോട്ട് വരാം. ഷിരൂർ ദുരന്തം നടന്ന സമയത്ത് നമ്മളുടെ നാട്ടിലെ ഒരുപാട് ആളുകൾ അർജുനെ സഹായിക്കാൻ വേണ്ടി ഇവിടുന്ന് അവിടെ പോകുന്നു, മന്ത്രിമാർ പോകുന്നു, അവരുടെ ശിങ്കിടികൾ പോകുന്നു, ഭയങ്കര വായ്ത്താരിയായിരുന്നു. പക്ഷെ അതിനുശേഷം അടുത്ത ഒരു ഈവന്റ് വയനാട് ദുരന്തം വരുന്നത് വരെ അത് അവർ തകർത്താടി. നമ്മുടെ മാധ്യമങ്ങളും അതാണ് ചെയ്യുന്നത്. വയനാട് ദുരന്തം വന്നതോടുകൂടി നമ്മുടെ മന്ത്രിമാരും സഹാക്കളും എല്ലാം മാധ്യമങ്ങൾ സഹിതം വയനാട്ടിലേക്ക് എത്തുകയും പിന്നെ ഏകദേശം ഇരുപത് ദിവസത്തോളം മലയാളികളുടെ തലച്ചോറിനെ നിയന്ത്രിച്ചിരുന്നത് ഈ വയനാട് ദുരന്തമാണ്. അതങ്ങോട്ട് തീർന്ന പുറകെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. ആ ദുരന്തം നമ്മൾ വളരെ വ്യാപകമായിട്ട് ചർച്ച ചെയ്തു തുടങ്ങി. നമ്മളുടെ തലച്ചോറിലേക്ക് അത് അടിച്ചേൽപ്പിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ വയനാട് ദുരന്തത്തിൽ നിന്ന് നമ്മളെ വഴിമാറ്റാൻ ആണ് പി വി അൻവറിന്റെ പുതിയ മെഗാ ഷോ അരങ്ങേറിയത്. ഈ പി വി അൻവർ അയാൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ നമ്മുടെ മാധ്യമങ്ങൾ മുൻപ് ഉന്നയിച്ചിട്ടുണ്ട്. എനിക്ക് സ്വന്തമായിട്ടും വ്യക്തമായിട്ടും യാതൊരു ധാരണയും അതിനെപ്പറ്റിയില്ല. അങ്ങനെ പി വി അൻവറിന്റെ ആ യാത്രയ്ക്കിടയിലാണ് ഇപ്പോൾ സി പി എം എന്ന് പറയുന്ന ഭരണ സംവിധാനത്തിന്റെ ഒരു നെടുന്തൂണായ പി വി അൻവർ നമ്മളുടെ സർക്കാരിനെ പറ്റിയിട്ടും സർക്കാർ സംവിധാനത്തെ പറ്റിയിട്ടും പോലീസിങ്ങിനെ പറ്റിയും പോലീസിനെ പറ്റിയും I P S ഉദ്യോഗസ്ഥരെ പറ്റിയും വളരെ ദുഃഖപൂർണമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് വിളിച്ചറിയിച്ചത്. ഈ പോയിന്റിൽ എനിക്ക് പറയാനൊരു കാര്യം കൂടെ ഉണ്ട്. ഒരുപക്ഷെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്ന നമ്മുടെ മലയാള സിനിമയുടെ നെടുംതൂണുകളിൽ പലരും അക്രമകാരികളും ബലാത്സംഗ വീരന്മാരുമായി പരിണമിച്ചപ്പോൾ അവരുടെ മുഖ മുഖത്തെ കറുത്ത തുണി മാറ്റി അവരുടെയൊക്കെ യഥാർത്ഥ വ്യക്തിത്വം നമുക്ക് മുന്നിൽ വിളിച്ചറിയിക്കാൻ നമ്മളുടെ മാധ്യമങ്ങൾ ശ്രമിച്ചപ്പോൾ അതിൽ നിന്ന് മലയാള മനസ്സുകളെ നമ്മളുടെ തലച്ചോറുകളെ വക തിരിച്ചു വിടാൻ വേണ്ടിയാണോ അഥവാ വഴി തിരിച്ചു വിടാൻ വേണ്ടിയാണോ ഈ പുതിയ ആരോപണങ്ങളുമായിട്ട് ഈ പി വി അൻവർ എന്ന് പറയുന്ന എം എൽ എ മുന്നോട്ട് വന്നതെന്നാണ് എൻ്റെ ഒരു സംശയം. നിങ്ങൾക്കതെങ്ങനെ വിശകലനം ചെയ്യാം, പക്ഷേ എൻ്റെ ബലമായ സംശയം അതാണ്. നമുക്കറിയാം, രണ്ട് ദിവസമായി പി വി അൻവറിന്റെ ആരോപണങ്ങൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിലെ ബലാത്സംഗ വീരന്മാരെയും ആരോപണ വിധേയരെയും എല്ലാം നമ്മൾ മറന്നു കഴിഞ്ഞു. നമ്മൾ അടുത്ത പ്രകോപനപരമായ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു. അങ്ങനെ പി വി അൻവർ പറയുന്നു, I P S ഉദ്യോഗസ്ഥരിൽ തന്നെ ഒരു നിഗൂഢ സംഘമുണ്ട്. ഈ എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന I P S ഉദ്യോഗസ്ഥൻ എ ഡി ജി പി ആണ്, ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അയാൾ കൊലപാതക കേസുകളിൽ വരെ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ സ്വർണ്ണക്കടത്തിലൊക്കെ ഈ എം ആർ അജിത് കുമാർ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് പി വി അൻവർ പറയുന്നത്. തന്നെയുമല്ല, മലപ്പുറത്ത് നടന്ന ജെഫ്രി കൊലക്കേസിൽ ഒരു കക്ഷിയായ ഒരു പ്രതിയായ എസ് പി സുജിത് ദാസ്, അയാള് അവിടെ നിന്ന് സർക്കാരിന്റെ തടി വെട്ടി മോഷ്ടിച്ചു കൊണ്ടുപോയി ഉരുപ്പടി പണിഞ്ഞ കാര്യം കൂടി അൻവർ പറഞ്ഞു. അതിനുശേഷം ഈ സുജിത സുജിത് ദാസ് I P എസിന്റെ ഒരുപാട് മെഴുകലുകൾ അദ്ദേഹം പുറത്തുവിട്ടു. ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് നമ്മളുടെ പോലീസിനെ നിയന്ത്രിക്കുന്നത് നമ്മളുടെ സി എം ആണോ, നമ്മളുടെ മുഖ്യമന്ത്രിയാണോ? അല്ലെന്ന് പറയേണ്ടി വരും. കാരണം മുഖ്യമന്ത്രിക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്, ന്യായമായ ഒരു ചോദ്യമാണ്, നിങ്ങൾ അതിന് മറുപടി പറഞ്ഞാൽ മതി. നമ്മുടെ നാട്ടില് സേവന സന്നദ്ധരായവരെ അൻപത്തി ആറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, മാക്സിമം അറുപത് വയസ്സിൽ പെൻഷൻ കൊടുത്ത് വീട്ടിൽ വിടുകയാണ് ചെയ്യുന്നത്. ഈ എപ്പോഴാണ് പെൻഷൻ കൊടുക്കുന്നത്? നിന്നെ ഇനി ഒന്നിനും കൊള്ളില്ല, നീ വെറും ചണ്ടിയായി, നീ ഇനി വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തോ, ഉള്ളത് പുട്ടടിച്ച് ജീവിച്ചു പോ ചാകുന്നത് വരെ എന്നുള്ള അവസ്ഥയിലാണ്, ആ കരുതലോടെയാണ് ഒരുത്തനെ പെൻഷൻ കൊടുത്ത് വീട്ടിൽ വിടുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ സർക്കാർ മേഖലയിലുള്ള ഉദ്യോഗങ്ങൾക്കെല്ലാം ആ പരിമിതി ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അവരെ ഭരിക്കാൻ മുന്നിൽ കയറിയിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാര്, മന്ത്രിമാര്, എം എൽ എമാര്, ഇവർക്കൊക്കെ ഈ എൺപതും എൺപത്തഞ്ചും വയസ്സ് വരെ ഭരിക്കാനുള്ള ഇളവുകൾ കൊടുക്കുന്നു? അതൊരു വലിയ പോയിന്റാണ്. നിങ്ങൾ ചിന്തിക്കണം. അത് ചിന്തിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, എനിക്ക് അത്ര തന്നെ.
ഇപ്പൊ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ കാര്യം എടുക്കാം. നമ്മൾ അയാ അദ്ദേഹത്തിന്റെ നടന്നു പോകുന്ന സീനുകൾ കണ്ടാൽ തന്നെ അറിയാം, പരം ഭയങ്കര ക്ഷീണിതനാണ്, ഒന്നിനും കഴിയാത്ത ഒരു ഒരു പരുവത്തിലാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹം എന്തിനു മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നതെന്ന് നമ്മളെ മലയാളികൾ സ്വയം ചിന്തിക്കണം. അപ്പൊ അദ്ദേഹത്തിനെ കൊണ്ട് കഴിയാത്ത കാര്യത്തിന് ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി, പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട വ്യക്തിയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. അങ്ങനെ ഒരുത്തൻ, അതും പി ശശി എന്ന് പറയുന്ന പി ശശിക്കെതിരെ ലൈംഗികാരോപണ കേസുകള്, പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന് അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വിഷയങ്ങള്, അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ നിലനിന്നിരുന്ന ഒരു വ്യക്തിയാണ് പി ശശി. ഈ പി ശശി ആണ് പോലീസിനെ നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മളുടെ ഈ I P എസ്കാർക്കൊക്കെ I P S പദവി കൊടുക്കുന്നതിന് പകരം ഇവരെയെല്ലാം ഡിവൈഎഫ്ഐയിൽ എടുത്തിട്ട് ഡിവൈഎഫ്ഐയുടെ ട്രെയിനിങ് കൊടുത്ത് നമ്മളുടെ I P S അധികാരികൾ ഇരിക്കുന്ന ആ കസേരകളിൽ നിരത്തി ഇരുത്തിയാ പോരെ? എന്തിനാണ് ഈ I P S എന്ന് പറയുന്ന ഇത്ര ഭാരിച്ച ചുമതല അവർക്ക് കൊടുക്കുന്നത്? അപ്പൊ കുറച്ച് ഡിവൈഎഫ്ഐക്കാരെ കയറ്റിയിരുത്തി നമ്മളുടെ ഈ എസ് പിമാര്, I ജിമാര്, ഡി ഐ ജിമാര്, എ ഡി ജി പിമാര്, ഇങ്ങനെയുള്ളവർക്കെല്ലാം ആ ഒരു പദവിയും കൊടുത്താൽ പോരെ? പോലീസിംഗ് എന്ന് പറയുന്ന ഒരു കൃത്യമായ വിവരമുണ്ടാകേണ്ട ആ ഒരു ഇതില് ഈ പി ശശിയെ പോലുള്ള ഒരു പൊളിറ്റിക്കൽ പിമ്പ് എന്ന് പറയേണ്ടി വരും. അയാളെ വെച്ച് കരുവ് നീക്കുന്ന ഇതെന്ത് സംവിധാനമാണ്? അപ്പൊ പിന്നെ ഈ പോലീസ് എന്താണ്? എനിക്ക് പറയാനുള്ളത്, ഈ പോലീസിന്റെ നിയന്ത്രണം ഈ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് എടുത്തു മാറ്റി ജനകീയരായ നമ്മുടെ ഹൈക്കോടതിയുടെ ഒക്കെ കീഴിൽ കൊണ്ടുവരണം. എങ്കിലേ അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. നമ്മൾ പല സമയങ്ങളിലും കണ്ടിട്ടുണ്ട് ഒരുപാട് പോലീസുകാർ ആത്മഹത്യ ചെയ്തു പോകുന്നത്. ഒരുപാട് പേര് ജോലി ചെയ്യാൻ മുന്നോട്ട് പോകാൻ നിവർത്തിയില്ലെന്ന് പറഞ്ഞിട്ട് അവര് ലീവ് എടുത്ത് വീട്ടിൽ പോകുന്നല്ല, വേറെ ജോലി തേടി പോകുന്നു. ഈ അവസ്ഥയ്ക്കൊക്കെ പരിഹാരമുണ്ടാക്കേണ്ടതിന് പകരം അവിടെ ഒരു പൊളിറ്റിക്കൽ നേതാവിനെ കയറ്റിയിരുത്തി അവരെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ I P എസിന്റെ ഒന്നും ആവശ്യമില്ല, അവർക്ക് കൊടുക്കുന്ന പ്രത്യേക ട്രെയിനിങ്ങുകളുടെ ഒന്നും ആവശ്യമില്ല എന്നാണത് വ്യവസ്ഥ ചെയ്യുന്നത്. അപ്പം ഈ ഒരു സംവിധാനം ഇങ്ങനെ നടത്തിക്കൊണ്ടു പോകാൻ നമ്മൾ മലയാളികളുടെ നിർണായക പങ്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. നമ്മൾ അതാണ് അർഹിക്കുന്നതും ആഗ്രഹിക്കുന്നതും. നമ്മളുടെ pinarayivijayanഒക്കെ എന്തേ പണ്ടേ പെൻഷൻ മേടിച്ച് വീട്ടിൽ പോയിരുന്ന് പുട്ടടിച്ച് രാമനെ വിളിച്ചുകൊണ്ടിരിക്കേണ്ട പ്രായമാണ്. അദ്ദേഹത്തിനെ എന്തിനാണ് ഈ പദവിയിൽ കയറ്റി ഇരുത്തിയിരിക്കുന്നതെന്ന് എനിക്ക് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലായില്ല. ഈ അറുപത് വയസ്സുള്ള എനിക്ക് തന്നെ അറിയാൻ കഴിയുന്നുണ്ട് എൻ്റെ ഫിസിക്കൽ ഫിറ്റ്നസ് സാമാന്യം ഭേദമായിട്ട് കൂടി പോരായ്മകൾ എന്തൊക്കെയാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇത്രയും പ്രായമുള്ള ഇവരൊക്കെ കയറിയിരുന്ന് എന്ത് ഭരണം നടത്താനാണെന്ന് എനിക്കറിയാൻ വയ്യ. നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞതാ. ഇതെല്ലാം മലയാളി അർഹിക്കുന്നതാണ്. ഇത്ര ഇതിനുള്ള അർഹതയെ മലയാളിക്കുള്ളു എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ അർഹിക്കുന്നത് ഒക്കെ ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ഇതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടാതിരുന്നത് ഒരുപാട് കാരണങ്ങളുണ്ട്. അത് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം. അപ്പൊ ശരി.